ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി.ഖണ്ഡിക 93. ദാരിദ്ര്യവ്രതം. വസ്തുക്കളുടെ മേലുള്ള അവകാശം അല്ലെങ്കിൽ വസ്തുക്കൾ ഉപയോഗിക്കാനുള്ള അവകാശം ദൈവപ്രീതിക്കായി സ്വമനസ്സാലെ ഉപേക്ഷിക്കുന്നതാണ് ദാരിദ്ര്യവ്രതം. ചോദ്യം: ദാരിദ്ര്യവ്രതം എന്തു സാധനങ്ങളെ സംബന്ധിച്ചുള്ളതാണ്? ഉത്തരം: സഭാസമൂഹവുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കളെയും സാധനങ്ങളെയും സംബന്ധിച്ചുള്ളതാണിത്. പണമായാലും വസ്തുവായാലും നമുക്ക് തരികയും സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള ഒന്നിന്റെ മേലും നമുക്കൊരവകാശവും ഉണ്ടായിരിക്കുകയില്ല. നന്ദിയായിട്ടോ മറ്റേതെങ്കിലും വിധത്തിലോ നമുക്ക് ലഭിച്ചിരിക്കുന്ന സാധനങ്ങളും സംഭാവനകളും സഭാസമൂഹത്തിന് അവകാശപ്പെട്ടതാണ്. ജോലിക്ക് ലഭിക്കുന്ന കൂലിയോ പെൻഷനോ സ്വന്തമായി ഉപയോഗിച്ചാൽ അത് വ്രതലംഘനമാണ്. ചോദ്യം: എങ്ങനെയാണ് ഏഴാം കൽപ്പനയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വ്രതലംഘനം സംഭവിക്കുന്നത്? ഉത്തരം: സന്യാസ ഭവനത്തിന് അവകാശപ്പെട്ട ഏതെങ്കിലും വസ്തു അനുവാദം കൂടാതെ സ്വന്തം ആവശ്യത്തിനായി എടുത്താൽ അത് വ്രതലംഘനമാണ്. അനുവാദം കൂടാതെ എന്തെങ്കിലും വസ്തു സ്വന്തം ഉപയോഗത്തിനായി മാറ്റിവെച്ചാൽ അതും വ്രതലംഘനമാകും. സഭാ സമൂഹത്തിന് അവകാശപ്പെട്ട ഏതെങ്കിലും വസ്തു അധികാരപ്പെടുത്താതെ വിൽക്കുകയോ വച്ചുമാറ്റുകയോ ചെയ്താലും വ്രതലംഘനമാണ്. അധികാരികൾ ഉപദേശിച്ച കാര്യങ്ങളെല്ലാം മറ്റേതെങ്കിലും ഉദ്ദേശിച്ച കാര്യങ്ങൾക്കല്ലാതെ മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്ക് സാധനങ്ങൾ ഉപയോഗിച്ചാൽ വ്രതലംഘനമായിരിക്കും. അനുവാദമില്ലാതെ മറ്റൊരാളിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കുകയോ കൊടുക്കുകയോ ചെയ്താൽ അത് വ്രതലംഘനമാണ്. അശ്രദ്ധ മൂലം എന്തെങ്കിലും നശിപ്പിക്കുകയോ കേടുപാട് സംഭവിക്കുകയോ ചെയ്താൽ വ്രതലംഘനമായിരിക്കും. ഒരു ഭവനത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ അനുവാദം കൂടാതെ എന്തെങ്കിലും കൊണ്ടുപോയാലും വ്രതലംഘനമാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ വ്രതലംഘനം സംഭവിച്ചാൽ സന്യാസിനി സഭാസമൂഹത്തോട് പരിഹാരം ചെയ്യാൻ ബാധ്യസ്ഥയാണ്.
ആരാധന, ആരാധന.
ദൈവകരുണയ്ക്ക് ആരാധന, ആരാധന, ആരാധന. ത്രിത്വിക ദൈവത്തിൻ കാരുണ്യമേ.